Hi guys, welcome back. Nila നമ്പ്യാരെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ കോമഡി രൂപേണ ഒരു ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. സോ നിള നമ്പ്യാരെ കുറിച്ച് വീഡിയോ ചെയ്തപ്പോഴേ ഞാൻ കരുതി ഇതൊരു വൈറൽ കണ്ടന്റായി മാറാനുള്ളൊരു ചാൻസ് ഉണ്ട്. ആ, പ്രമുഖരായ പല മാധ്യമപ്രവർത്തകരും ഈ വിഷയത്തിൽ ആ, അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയേക്കാം. ഇപ്പോഴിതാ മറുനാടൻ ചാനലിലടക്കം ആ, ഈ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ആ, നിള നമ്പ്യാർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഒരുപക്ഷെ നിള നമ്പ്യാർ എന്നുള്ള പേര് മാറ്റി ആ, നിള കമ്പ്യാർ എന്നാക്കേണ്ടുന്ന ഒരു സാഹചര്യം വന്നു അല്ലെങ്കിൽ വരാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഈ നിള നമ്പ്യാരെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ, ചില അപരാധികൾ വീഡിയോ ഇടുന്നുണ്ട്. ഇത്തരം അപരാധികളെ ആ, നമ്മൾ തീർച്ചയായും ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കണം. കാരണം ഇത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നവരും ഇവിടെ ഉണ്ടാവാൻ പാടില്ല. ഞാൻ അതുകൊണ്ട് ഇത് തമാശയായിട്ടല്ല, വളരെ സീരിയസ് ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ നിള നമ്പ്യാർ എന്ന് പറയുന്ന ഈ ഒരു ആ, അഭിസാരിക അല്ലെങ്കിൽ അപരാധി എന്ന് തന്നെ പറയാം. ഇവർ ആ, കാണിച്ചു വെച്ച കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആരും കാണിക്കാത്ത സംഭവങ്ങളൊന്നുമല്ല, പലരും കാണിക്കുന്ന തന്നെയാണ്, പലരും ഇഷ്ടപ്പെടുന്നതാണ്, പലർക്കും വലിയ താല്പര്യമുള്ള സംഭവം തന്നെയാണ്. പക്ഷേ ഈ ആ, പെൺകുട്ടി അല്ലെങ്കിൽ ഈ അമ്മായി ഇവിടെ കാണിച്ചത് പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ്. ഫേസ്ബുക്ക്, അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ്, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം, വിരൽത്തുമ്പിൽ ആ, നമുക്ക് കാണാൻ സാധിക്കുന്ന, മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ അന്നേരം തന്നെ വരുന്ന ആ, റീൽസുകളാണ് ഇവരുടെ മുഴുവനും. അതിൽ പ്രധാനമായും ഇവർ കാണിക്കുന്നത് മോഡലിങ്ങിൻ്റെ പേരിൽ കാണിക്കുന്നത്, ആ, മൂത്രം ഒഴിക്കുന്നത്, അപ്പിടാൻ വേണ്ടി നിക്കറൂരി ഇരിക്കുന്നത്, അതുപോലെ തന്നെ ആ, ഇതുപോലുള്ള തുണിയില്ലാതെ കാട്ടിലോട്ട് കയറി പോകുന്നത്, നിക്കറൂരി തലയിൽ കെട്ടുന്നത്, നിക്കറൂരി തലയിലിടുന്നത്, ആ, പോച്ച ആ, ധരിച്ച ഡ്രസ്സുമായി ഇങ്ങനെ അമ്പും വില്ലും കൊണ്ട് നിൽക്കുന്നത്, ഇത്തരം ആ, കുറച്ച് ലീലകളാണ് ഇവർ മോഡലിങ്ങിന്റെ പേരിൽ കാണിച്ചിരിക്കുന്നത്. സോ മുമ്പ് പറഞ്ഞ പോലെ ഈ ആ, തൂറുന്നതും പെടുക്കുന്നതും ഒക്കെ മോഡലിങ്ങിന്റെ പരിഗണനയിൽ പെടുവാണെങ്കിൽ ഈ ലോകത്തുള്ള സകലമാന ആൾക്കാർ മോഡൽസാണ്. ആർക്കാണ് ഇത് ചെയ്യാൻ പറ്റാത്ത? ആരാണ് ഇത് ചെയ്യാത്തത്? ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ. സോ ഇത്തരം അപരാധങ്ങൾ ആ വീഡിയോ പിടിക്കുന്ന ക്യാമറാമാന്മാർക്കിട്ടാണ് അടി കൊടുക്കേണ്ടത് ആദ്യം. അവന്മാരെയാണ് ആദ്യം അടിക്കേണ്ടത്. ആ, ഫോട്ടോഗ്രാഫി എന്നും പറഞ്ഞിട്ട് ഇത്തരം അപരാധങ്ങൾ പിടിക്കാൻ ഇറങ്ങുന്നവന്മാരുടെ ലൈസൻസ് ഇല്ലാതാക്കണം. ഇവരിത് ചെയ്തോട്ടെ, കുഴപ്പമില്ല, നോ പ്രോബ്ലം. ഇത് കാണാൻ ആൾക്കാരുണ്ടെങ്കിൽ ചെയ്തോട്ടെ. ഇപ്പം ഫോൺ സൈറ്റുകളുണ്ടല്ലോ, അത് കണക്കുള്ള പെയ്ഡ് സൈറ്റുകളിൽ ആ ഇത്തരം വീഡിയോകളും റീൽസും ഒക്കെ ഉൾക്കൊള്ളിക്കട്ടെ. അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇവിടെ ഇപ്പോൾ ഈ നിള നമ്പ്യാർ ഏറ്റവും അധികം കാണിച്ചിരിക്കുന്ന പോക്കൃത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു വർഗീയപരമായി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു മുസ്ലിമും ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ, ഈ മുസ്ലിം കമ്മ്യൂണിറ്റി കാണിച്ചത് വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു അപരാധിയുടെ ആ, പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലായപ്പോൾ ഓൺ the സ്പോട്ടിൽ കമ്മ്യൂണിറ്റിന്ന് മാറ്റി, നല്ല കാര്യം തന്നെയാണ്. കാരണം ഇവർ ഇന്റർവ്യൂവിൽ പറയുന്നത് ആ, ഇവളെന്തോ ചെറിയ ഷോട്ടിട്ട് ഫോട്ടോ എടുത്തപ്പോൾ തന്നെ ഉടനെ കമ്മ്യൂണിറ്റിന്ന് മാറ്റി. അങ്ങനെ എന്തായാലും മാറ്റം എനിക്ക് തോന്നുന്നില്ല. ഇവരൊരു അപരാധിയാണെന്ന് തോന്നിയപ്പോൾ ഉറപ്പായിട്ട് അവർ പിടിച്ച് പുറത്താക്കി. സോ ഇവർ വന്ന എങ്ങോട്ടാണ്? ഇവർ സ്വയം പ്രഖ്യാപിതയായി നമ്പ്യാറാണെന്നും പറഞ്ഞു വന്നു. ഈ നമ്പ്യാർ എന്നിവർ പേരിട്ടു. ലോകത്ത് എവിടെങ്കിലും സിനിമാ ഫീൽഡിൽ പോലും ആ, പലർക്കും പല പേരുകൾ സംവിധായകർ പോലും കൊടുക്കാറുണ്ട്. പക്ഷെ ആരും ഇത് കണക്കുള്ള നമ്പ്യാർ, മേനോൻ അല്ലെങ്കിൽ മുസ്ലിങ്ങളിലും ഇതുപോലെ പേരുള്ളവരുണ്ട്, ക്രിസ്ത്യൻസിലുണ്ട്, നാടാറുണ്ട്, റാവുത്തറുണ്ട്, പല പേരുകളിൽ അറിയപ്പെടുന്നവരുണ്ട്, ഹിന്ദുക്കളിൽ മാത്രമല്ല. സോ ഇത്തരം പേരുകൾ ആരും കൊടുക്കാറില്ല. അത് അവരുടെ ജാതിപരമായുള്ള പേരുകളാണ്. ഈ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു സമുദായത്തിന് ഈ ഒരു ആ, സംഭവം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും അവരുടെ ഒരു പേരിട്ട ഈ ഒരു ആ, സ്ത്രീ ഇതുപോലെ ആ, തൂറുന്നതും പെടുക്കുന്നതും വീഡിയോ എടുത്ത് ഇങ്ങനെ ആ, കാണിക്കുന്നത് ഈ ഒരു പേരിൽ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്കൊരു ആ, മാനഹാനി തന്നെ വരും. ആ ഒരു പേര് സ്വീകരിച്ചത് അങ്ങേയറ്റം തന്തയില്ലായ്മ തന്നെയാണ്. തീർച്ചയായും അതിനെതിരെ ആ, നിയമ നടപടി എടുക്കണം. ഇവിടെ ഞാൻ ഒരു മതവിഭാഗത്തെയും ഇകഴ്ത്തി കാണിക്കുകയോ പൊക്കി പറയുകയോ ചെയ്യുന്നതല്ല.
ഹിന്ദുക്കളായി കഴിഞ്ഞാൽ എന്തും ചെയ്യാം, ഹിന്ദു മതത്തിൽ പോയി കഴിഞ്ഞാൽ എന്തിനും ലൈസൻസ് ഉണ്ട് എന്നുള്ളൊരു ചിന്താഗതി. സോ അവിടെ ആരും ചോദിക്കാനും പറയാനും ഒന്നുമില്ല എന്നൊരു ധാരണ തന്നെയാണുള്ളത്. ഇവിടെ മുസ്ലിങ്ങൾ എന്തായത്, മുസ്ലിങ്ങൾ പുറത്താക്കി. പള്ളിയിലാണെങ്കിൽ പള്ളിക്കാർ തീർച്ചയായും പുറത്താക്കിയേനെ. ഇത്തരം ഒരു അപരാധിയെ ഉറപ്പായിട്ടും പള്ളിക്കാർ വെച്ചുകൊണ്ടിരിക്കത്തില്ല. സോ പള്ളിക്കാരാണെങ്കിലും പുറത്താക്കിയതിനെ അത്യാവശ്യം ഒരു മാന്യത ഉള്ളവരാണെങ്കിൽ പുറത്താക്കുക. ഹിന്ദു ആയ സ്ഥിതിക്ക് ആ ഹിന്ദുക്കൾ എവിടെ നിന്ന് പുറത്താക്കാനാണ്? അമ്പലത്തിൽ നിന്ന് പുറത്താക്കാൻ. ഇവൾ അമ്പലത്തിൽ പോകുന്നില്ല, ഇവള് എവിടെയും ആരാധനാ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല, ഹിന്ദുക്കളുടെ ഏതെങ്കിലും വേദിയിൽ ഇവള് പോകുന്നില്ല. സോ ഹിന്ദു ആണെന്ന് പറയുകയാണ് ചെയ്യുന്നത്. ആ പേരിട്ട്, നമ്പ്യാർ എന്നുള്ള പേരിട്ട് ആ ഒരു കമ്മ്യൂണിറ്റിക്ക് ചീത്തപ്പേരുണ്ടാക്കി എന്നുള്ളതാണ് വാസ്തവം. സോ ഒരു സമ്പൂർണ്ണ അപരാധിക്കുള്ള എല്ലാ ക്വാളിറ്റികളുമുണ്ട്. കാണുന്ന വ്യക്തികൾക്ക് ഇതൊരു നമ്പ്യാർ കുട്ടിയാണ്, ചന്തമുള്ള ഒരു കേരള നമ്പ്യാർ കുട്ടിയുടെ ആ ഒരു കോരി തെരിപ്പിക്കുന്ന സീനുകൾ കാണുമ്പോൾ ഉണ്ടാവുന്ന ഞരമ്പ് രോഗികൾ, കേരളത്തിലെ ഞരമ്പ് രോഗികളാണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്. അതിനുള്ള തെളിവാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ അവരുടെ ഒരു ചാനൽ വളരുകയും ചെയ്യുന്നുണ്ട്. കാരണം അറിയാത്ത കാപ്രാന്തന്മാരായ ഞരമ്പ് രോഗികളും കൂടി ഓടി വന്ന് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കണ്ടിട്ട് വന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വലിയ രീതിയിലുള്ളൊരു വളർച്ച ഇവർക്ക് ഉണ്ടാവുന്നുണ്ട്. ഇവരിനി താഴോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവരത്തരം കൂടത്തേ ഉള്ളൂ. പക്ഷേ അതിന് തടയിടേണ്ടത് അത്യാവശ്യമാണ്. കാരണം അതിന് തടയിടേണ്ടത് തീർച്ചയായും ഈ ഒരു കമ്മ്യൂണിറ്റിയുള്ള ആൾക്കാർ തന്നെയാണ്. ഇവൾക്കെതിരെ കേസിന് പോകണം തീർച്ചയായും. ഈ ഒരു പേരിൻ്റെ വാല് ഇവൾ മാറ്റണം. ബാക്കിയൊക്കെ ഒക്കെ നിളയെന്നോ കളയെന്നോ എന്ത് പേരിട്ട് വേണമെങ്കിലും എന്ത് പോക്കൃത്തരവും കാണിച്ചോട്ടെ, അതൊരു പെയ്ഡ് സൈറ്റ് ചെയ്തോട്ടെ, അതെന്തോ അവർ കാണിച്ചോട്ടെ. പിന്നെ ഈ പബ്ലിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ കാണിക്കുന്നതിനും നിയമപരമായി എന്തെങ്കിലും ഒരു നടപടി കൊണ്ടുവരണം തീർച്ചയായും. നമ്മുടെ കുട്ടികളടക്കം എടുത്ത് നോക്കുമ്പോൾ ഇവർ ഈ തുണിയില്ലാതെ നിൽക്കുന്ന വീഡിയോസാണ് കാണുന്നത്. തീർച്ചയായും അതിനൊരു നിയമ നടപടി എന്തായാലും വേണം. അതുകൂടാതെ തന്നെ ഈ ഒരു പേര് ഉപയോഗിച്ചതിന് തീർച്ചയായും തെമ്മാടിത്തരം തന്നെയാണ്. ആ ഒരു പേര് ഉപയോഗിച്ചുകൊണ്ട് തുടർന്നും ഇത്തരം പോക്കൃത്തരം കാണിക്കാൻ ഈ യുവതിയെ അനുവദിക്കാൻ പാടില്ല. അതിന് വേണ്ടപ്പെട്ടവർ പ്രതികരിക്കുക തന്നെ വേണം. ജനം ടി വിയുടെ മറ്റേ എന്ത് അനിൽ നമ്പ്യാർ, അദ്ദേഹത്തിന് ഞാൻ സപ്പോർട്ടാണ് കൊടുക്കുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞ കാര്യം കറക്റ്റാണ്. കാരണം ഇവളെന്തുകൊണ്ടാണ് ഇങ്ങനൊരു പേര് വെച്ചത്? ഇവർക്ക് നിളാന്ന് മാത്രം ഇട്ടുകൂടെ? എന്തിനാണ് ഈ നമ്പ്യാർ എന്നുള്ള പേര് ഇതിൽ വലിച്ചിട്ട്? മനഃപൂർവ്വം അത്ര ഒരു കമ്മ്യൂണിറ്റി അവഹേളിക്കാൻ വേണ്ടി. അതിന്റെ മെസ്സേജ് എന്താണ് ഇവൾ കൊടുത്തത്? മുസ്ലിമായിട്ട് നിന്നപ്പോൾ അപരാധം കാണിക്കാൻ പറ്റുന്നില്ല, ഹിന്ദു ആയി കഴിഞ്ഞാൽ അപരാധം കാണിക്കാം. അതിന്റെ അർത്ഥം ഹിന്ദുക്കൾ അപരാധികളാണെന്നാണോ? അല്ലാതെ ഇവിടെ ബന്ധുക്കോസി പോകുന്ന കണക്ക് ഹിന്ദു ദൈവങ്ങളെ ഇഷ്ടമായിട്ട്, അല്ലെങ്കിൽ ഹിന്ദുക്കളോടുള്ള സ്നേഹം കൊണ്ട്, അല്ലെങ്കിൽ ഹിന്ദു മതത്തോടുള്ള സ്നേഹം കൊണ്ട് വന്നതല്ലേ? ഹിന്ദു മതത്തിൽ വന്നു കഴിഞ്ഞ് നമ്പ്യാർ എന്ന് പേര് മാറ്റി കഴിഞ്ഞാൽ സമ്പൂർണ്ണ അപരാധിയായി വിലസാമെന്നുള്ള ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. സോ തീർച്ചയായും ആ ഈ ഒരു പേര് ഇവളുടെ നിന്ന് മാറ്റണം. നേരത്തെ നമുക്കറിയാം ശബരിമല വിഷയത്തിൽ പോലും എന്താണ് ഉണ്ടായത്? ഏതെങ്കിലും ഒരു വിശ്വാസിയായ ഒരു സ്ത്രീ അവിടെ പോകാൻ ശ്രമിച്ചു. ആ സമയത്ത് അപരാധികളാണ്, സമ്പൂർണ്ണ അപരാധികൾ, രഹ്ന ഫാത്തിമയെ പോലുള്ള അപരാധികളാണ് അവിടെ പോകാൻ ശ്രമിച്ചത്. ആ ഒരു വിഷയം അത്രയും പ്രശ്നമാക്കാൻ കാരണം അപരാധികളാണ്. അതുപോലൊരു സമ്പൂർണ്ണ അപരാധി തന്നെയാണ് ഈ നിള നമ്പ്യാർ എന്ന് പറയുന്ന അപരാധി. അതിനുള്ള ഉത്തമ തെളിവാണ് ഇവളുടെ ഈ ഒരു പേര് മാറ്റം. തീർച്ചയായും ഇവളുടെ ഒരു പ്രവൃത്തിക്കെതിരെ എല്ലാവരും പ്രതികരിക്കണം. ഹിന്ദു സംഘടനയെന്നല്ല, മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളാണെങ്കിലും പാടില്ല. അവൾ അവളുടെ പേരിൽ എന്ത് പേരോ ഇട്ടോട്ടെ, അല്ലെങ്കിൽ പഴയ പേരിട്ടോട്ടെ, എന്തിനാണ് ഇങ്ങനെ ഒരു വാൽപ്പേര്, ഒരു ജാതി പേര് അവിടെ കൊണ്ടുവന്ന് അവരെ അവഹേളിക്കാൻ ശ്രമിക്കുന്നത്? ഇത്തരം അപരാധികളെ തീർച്ചയായും പിടിച്ചിട്ട് തന്നെയാണ്. ഇത്തരം അപരാധികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില യൂട്യൂബ് ചാനലുകൾ ലേഡീസ് ഉണ്ട്, ഞാൻ കണ്ടെന്റെ ശ്രദ്ധയിൽപ്പെട്ട് സമ്പൂർണ്ണ അപരാധികളാണ് അവരും എന്ന് പറയേണ്ടി വരും. കാരണം ഇത്തരം പോക്കൃത്തരങ്ങളെ, ഇത്തരം തൂർന്ന് പെടുക്കുന്ന വീഡിയോ ആയിട്ട് എടുത്തിട്ട് മോഡലിംഗ് ആണെന്ന് പറഞ്ഞിട്ട് അപരാധത്തരം കാണിക്കുന്ന പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഉളുപ്പില്ലാത്ത നാറികളെ ഒരു കാലത്തും ഒരാളും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അത് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഇഷ്ടപ്പെടട്ടെ, ഇവരത് പെയ്ഡ് സീറ്റിൽ കാണിക്കട്ടെ, ആൾക്കാർ പോയി കാണട്ടെ. ഈ പറഞ്ഞ പബ്ലിക്കായിട്ട് ജനങ്ങൾ ഇത്രയും വൈഡ്ലി ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമിൽ കാണിക്കാതിരിക്കട്ടെ, കുട്ടികൾ പോലും കാണുന്ന പ്ലാറ്റ്ഫോമിൽ കാണിക്കാതിരിക്കട്ടെ, മറ്റുള്ള സ്ഥലങ്ങളിൽ കാണിക്കട്ടെ, അവരുടെ പേര് വെച്ച് നിളയെന്നുള്ള പേരോ വേറെ ഏതെങ്കിലും പേര് വെച്ച് കാണിക്കട്ടെ. എന്തിനാണ് ഇങ്ങനെ ഒരു അപരാധത്തരം ഈ ഒരു പേരിൽ കാണിക്കുന്നത്? തീർച്ചയായും നിള നമ്പ്യാർക്കെതിരെ കനത്ത നടപടികൾ തന്നെ വേണ്ടപ്പെട്ട സംഘടനകൾ കൈക്കൊള്ളണം. അവരെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അവരെ ഫിസിക്കലി അസൾട്ട് ചെയ്യാനോ ഒന്നുമല്ല പറയുന്നത്, ഒന്നും ചെയ്യാൻ പാടില്ല. നിയമപരമായി എന്ത് ചെയ്യാൻ സാധിക്കും ഇത്തരം അപരാധികളെ പിടിച്ചു കെട്ടാൻ എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് ചർച്ച ചെയ്യണം, നടപ്പാക്കണം, സംശയമില്ലാത്ത കാര്യമാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.